സത്യം പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ എന്റെ കുറ്റം കേട്ടിരിക്കുന്നത് എന്റെ ഉമ്മയാണ്. ഫോർ എക്സാമ്പിൾ, എന്നെ കാണുമ്പോഴുള്ള ആൾക്കാരേ ഉള്ളൂ. ഉമ്മ ഒക്കെ കല്യാണത്തിനൊക്കെ പോയി എന്താ ഇങ്ങനെ ആയിപ്പോയേ ഉമ്മനോട് ചോദിക്കും. നമ്മുടെ കുടുംബത്തിൽ വേറെ ആരും ഇല്ലല്ലോ ഇങ്ങനെ, എന്താ ഇങ്ങനെ എപ്പോഴും ഉമ്മ അടുത്ത് പലരും ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷെ ഇന്ന് വരെ എന്റെ ഉമ്മ എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല നീ എന്തെങ്ങനെ ആയിപ്പോയത്, ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല. എന്റെ ഉമ്മ പറഞ്ഞത് ഞാൻ 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, അതിലൊന്നിനെ ഞാൻ കുഴിക്ക് കൊടുത്തു, അതായത് ഒരാൾ മരിച്ചു പോയതാ.
ഉം.
ബാക്കി എനിക്ക് 4 മക്കളുണ്ട് ഹയാത്തില്. ആ 4 മക്കളും ഇനി എന്ത് കുഴപ്പമുള്ളവരാണെങ്കിലും എന്റെയാ, ഞാൻ പ്രസവിച്ചതാ, മരിക്കണ വരെ ഞാൻ നോക്കിക്കോളാം എന്നെന്റെ ഉമ്മ പറഞ്ഞു.
ഉം.
ഞാൻ വീട് വിട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോ കൂടി എന്റെ ഉമ്മ എന്നോട് പറഞ്ഞത്, നിനക്ക് എന്ത് കുറവുണ്ടെങ്കിലും ഞാൻ ജോലിക്ക് പോയിട്ടെങ്കിലും നിന്നെ നോക്കിക്കോളാം, ഞാൻ മരിക്കണ വരെ എന്റെ കുട്ടിമാടെ കൂടെ ജീവിക്കണം എന്നാണ് എന്റെ ഉമ്മ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭൂമിയിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് കടപ്പാടുള്ളത് എന്റെ ഉമ്മാട് മാത്രമേ ഉള്ളൂ. വേറെ ആരോടും എനിക്ക് യാതൊരു കടപ്പാടുമില്ല.
ഉം.
ജനിക്കാനൊരു അവസരം തന്നതിന്, ജീവിക്കാൻ അവസരം തന്നതിന്, എന്തിന് ഇന്നിപ്പോ ഞാൻ എന്തെങ്കിലും ആണെങ്കിൽ ഇന്ന് എന്നിൽ എന്തെങ്കിലും ഒരു സന്തോഷം ബാക്കിയുണ്ടെങ്കിൽ അതെന്റെ ഉമ്മ തന്നതാ.
ഉം.
ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് എന്റെ ഉമ്മാനെ.
പൊതുവെ സമൂഹത്തില് ഇങ്ങനെ ഒരു സ്ത്രീ പുരുഷ ശരീരത്തിൽ കുടുങ്ങി കിടക്കുന്ന സ്ത്രീ മനസ്സായാലും നേരെ തിരിച്ചായാലും ഇതെന്തോ അസുഖമാണ് എന്നൊക്കെ ഒരു പൊതുവെ ചില മത വിഭാഗങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഇസ്ലാം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വീട്ടില് പൊതുവെ പറഞ്ഞിരുന്നത് ഇതെന്തിന്റെ ഉപദ്രവമാണ്, അതായത് ശരീരത്തിൽ എന്തോ കൂടിയതാണ്, ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു.
ഉം.
ഫസ്റ്റ് എന്നെ കൊണ്ടുപോയത് വീട്ടിന്റെ അടുത്തുള്ള ഒരു ഹിന്ദുക്കളുടെ അവരുടെ വിശ്വാസപ്രകാരം നടത്തുന്ന ഒരു അമ്പലമാണ്, ഒരു കുട്ടിച്ചാത്തന്റെ സേവയുള്ള ഒരു അമ്പലമുണ്ട്.
ആ
അവിടെ ഒരു ദിവസം, അവിടെ ശനിയാഴ്ചകളിലാണ് ഇതുള്ളത്, അതായത് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ ആ ആ.
അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്നെ അവിടെ കൊണ്ടുപോയി.
ഓ.
എന്നെ കൊണ്ടുപോയപ്പോ ആ അമ്പലത്തിന്റെ ചുറ്റിലും നാളികേരം വെച്ചിട്ടുണ്ട്, ചുറ്റിലും നാളികേരം വെച്ചേക്കും.
ഉം.
അത് നമ്മൾ കൊണ്ടുപോകുന്ന ആൾക്കാർ ഇങ്ങനെ നിരത്തി വെക്കണം. അപ്പൊ ഓരോരുത്തരുടെ നാളികേരം പൊട്ടിച്ചിട്ട് അതിന്റെ അകത്ത് നോക്കിയിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിക്കും. പുള്ളി പറയും നിങ്ങൾക്ക് ഇങ്ങനെ ദോഷമുണ്ട്, ഇങ്ങനെ ദോഷമുണ്ട് എന്ന് പറയാറുണ്ട്.
ഉം. ഉം.